നമസ്കാരം. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അസം സ്വദേശിനിയായ 13-കാരിയെ തട്ടിയെടുക്കാനും ശ്രമം നടന്നുവെന്ന് സൂചന. കുട്ടിയെ കണ്ടെത്തുമ്പോൾ ഒരു കൂട്ടം സ്ത്രീകൾ കുട്ടിക്ക് വേണ്ടി അവകാശം ഉന്നയിച്ചു രംഗത്തെത്തിയിരുന്നു. ഇതിനോടൊപ്പം കുട്ടി കന്യാകുമാരിയിലേക്ക് പോയ അതേ കമ്പാർട്ട്മെന്റിലും ചില ഇതര സംസ്ഥാനക്കാർ ഉണ്ടായിരുന്നു. ഇവരാണോ കുട്ടിയെ കന്യാകുമാരിയിൽ നിന്നും chennai വഴി അസമിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്ന സംശയം സജീവവുമാണ്. കന്യാകുമാരിയിലേക്കുള്ള യാത്രക്കിടെ കുട്ടിയുടെ ഫോട്ടോ എടുത്ത ബബിതയും ആ കമ്പാർട്ട്മെന്റിൽ ഇതര സംസ്ഥാനക്കാർ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചിരുന്നതാണ്. ഇവർ വിശാഖപട്ടണത്ത് നിന്നും തീവണ്ടിയിൽ യാത്ര തുടരുകയും ചെയ്തിരുന്നു. വിശാഖപട്ടണത്ത് തിരച്ചിലിന് വന്ന മലയാളി അസോസിയേഷൻ പ്രതിനിധികളുടെ തുടർച്ചയായ ചോദ്യങ്ങളിൽ ഇവർ പതറുകയും ചെയ്തു. കുട്ടിയോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ കൃത്യമായ മറുപടി ലഭിച്ചതിനെ തുടർന്നാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞതെന്നും ഇവർ പറഞ്ഞിരുന്നു. കുട്ടി മുകളിലെ ബർത്തിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അടുത്തിരുന്ന കുടുംബത്തോട് ചോദിച്ചപ്പോൾ തങ്ങളുടെ കുട്ടിയല്ലെന്ന് പറയുകയും ചെയ്തു. അപ്പുറത്തെ ക്യാബിനിൽ ഇരിക്കുന്ന സ്ത്രീയുടെ കുട്ടിയാണെന്നും പറഞ്ഞിരുന്നു. അവർ കുട്ടിക്കായി അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. തങ്ങളുടെ കുട്ടിയാണെന്ന് പറഞ്ഞെങ്കിലും തുടർച്ചയായ ചോദ്യങ്ങളിൽ അവർ പതറുകയായിരുന്നു. ഇതിനിടെ കുട്ടിയെ ഉണർത്തി പ്രചരിക്കപ്പെട്ട ഫോട്ടോയുമായി താരതമ്യം ചെയ്ത് ഉറപ്പിച്ചു. മലയാളി അസോസിയേഷനിലെ ARG Unnithan വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളായിരുന്ന സ്ത്രീകളായിരുന്നു കുട്ടിക്ക് വേണ്ടി അവകാശവാദം ഉന്നയിച്ചത്. ടിക്കറ്റും മറ്റും ചോദിച്ചപ്പോൾ സംഘം പരിഭ്രമിക്കുകയും ചെയ്തു. കുട്ടിയുമായി പുറത്തിറങ്ങിയപ്പോൾ അവർ കാര്യമായി പ്രതിരോധിക്കാൻ ഒന്നും ശ്രമിച്ചിരുന്നില്ല. പക്ഷേ കുട്ടിയുടെ പേര് ചോദിച്ചപ്പോൾ കൃത്യമായി പറയുകയും ചെയ്തിരുന്നു. Kerala ത്തിൽ നിന്ന് അച്ഛനെയും അമ്മയെയും വിട്ട് വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടി അതേ എന്നാണ് ഉത്തരം പറഞ്ഞത്. ഇത് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്തു. തുടർന്ന് RPFന്റെ വനിതാ കോൺസ്റ്റബിളിന് കുട്ടിയെ കൈമാറുകയായിരുന്നു. ഇതിനോടൊപ്പം ബബിതയുടെ വെളിപ്പെടുത്തൽ കൂടിയായപ്പോൾ കന്യാകുമാരിയിലേക്കുള്ള യാത്രയിലുണ്ടായിരുന്ന ഇതര സംസ്ഥാനക്കാരിലേക്കും സംശയമെത്തി. ബബിതയുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെയായിരുന്നു. താൻ ക്ലാസ് കഴിഞ്ഞ് പതിവ് പോലെ തമ്പാനൂരിൽ നിന്ന് നെയ്യാറ്റിൻകരയിലേക്ക് പോകാനായി തീവണ്ടിയിൽ കയറി. ഉച്ചയ്ക്ക് 1 മണിയായിരുന്നു സമയം. കൂടെ 2 കൂട്ടുകാരികളും ഉണ്ടായിരുന്നു. ജനറൽ കമ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോഴാണ് കുട്ടി ശ്രദ്ധയിൽപ്പെട്ടത്. കുട്ടിയുടെ വേഷവും കരഞ്ഞു തളർന്ന പോലുള്ള മുഖഭാവവും കണ്ടപ്പോൾ തന്നെ ഒരു സംശയം തോന്നിയിരുന്നു. ഒരു ബാഗും ഉണ്ടായിരുന്നു കുട്ടിയുടെ കയ്യിൽ. കൂടാതെ അതിൽ മണ്ണ് പറ്റിപ്പിടിച്ചിരുന്നു. കയ്യിൽ നോട്ട് ചുരുട്ടി പിടിച്ചിട്ടുമുണ്ടായിരുന്നു. പിന്നെ ബസ് ടിക്കറ്റ് പോലെ എന്തോ ഒന്നും കയ്യിലുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതുപോലുള്ള വേഷമായിരുന്നു കുട്ടിയുടേത്. ഞങ്ങൾക്ക് തൊട്ടടുത്തുള്ള സീറ്റുകളിൽ ഹിന്ദിക്കാരെ പോലെ കുറച്ചുപേരും കുട്ടിയുടെ അടുത്തുണ്ടായിരുന്നുവെന്നും ബബിത പറയുകയുണ്ടായി. കുട്ടി അക്കൂട്ടത്തിലുള്ളവരുടെ കൂടെ വന്നതാവാം, ചിലപ്പോൾ മാറിയിരുന്നതായിരിക്കും എന്നാണ് ആദ്യം കരുതിയത്.
എന്നാലും പന്തികേട് തോന്നിയത് കൊണ്ടാണ് ഫോട്ടോ എടുത്തത്. കുട്ടി അത് ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നെ തുറിച്ചു നോക്കുകയായിരുന്നു. എന്തെങ്കിലും ചോദിക്കാമെന്ന് കരുതിയെങ്കിലും മറ്റു സീറ്റിലിരിക്കുന്നവരുടെ ആരെങ്കിലും ആയിരിക്കുമെന്ന് കരുതിയാണ് മിണ്ടാതിരുന്നത് എന്നായിരുന്നു ബബിതയുടെ വിശദീകരണം. അതായത് ഈ തീവണ്ടിയിലും ചില ഹിന്ദിക്കാരുണ്ടായിരുന്നു. അവരുടെ ഉപദേശമനുസരിച്ചാണോ കുട്ടി chennai യിൽ നിന്ന് താംബരം തീവണ്ടിയിൽ കയറിയതെന്നും സംശയമുണ്ട്. കാണാതായി 37 മണിക്കൂറിന് ശേഷം കണ്ടെത്തിയ അസം സ്വദേശിയായ 13 വയസ്സുകാരിയെ തിരിച്ചെത്തിക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കഴക്കൂട്ടത്ത് നിന്ന് വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ട്രെയിനിൽ വിശാഖപട്ടണത്തിലേക്ക് തിരിച്ചു. കഴക്കൂട്ടം SIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരിച്ചിട്ടുള്ളത്. കുട്ടി നിലവിൽ RPFന്റെ സംരക്ഷണയിലാണ്. വൈകാതെ ചൈൽഡ് ലൈനിന് കൈമാറുമെന്നാണ് വിവരം. ഇന്നലെ രാത്രി 10:15 മലയാളി അസോസിയേഷൻ പ്രവർത്തകർ താമ്പരം എക്സ്പ്രസിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ തിരിച്ചെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും കുടുംബത്തിന് വിട്ടു നൽകുക. കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കുകയും ചെയ്യും. അതേസമയം കുട്ടിയെ വിമാനമാർഗം തിരുവനന്തപുരത്ത് എത്തിക്കാനാണ് പോലീസിന്റെ നീക്കം.